بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിലെ ഏറ്റവും വലിയ ഓഫറാണ് തൗബ എന്നുള്ളത്. മുൻഗാമികളായ പലരും ഇസ്ലാമിനെ തിരഞ്ഞെടുക്കാൻ കാരണം ഈ മതത്തിൽ തെറ്റുകൾ ചെയ്തു പോയാൽ പാപമോചനമുണ്ട് എന്നതുകൊണ്ടാണ്. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് ഇത്രയും കാലം വേണ്ടാത്തതൊക്കെ ചെയ്ത് ജീവിച്ച് അതിൽ നിന്നൊരു മുക്തി വേണമെന്നതുകൊണ്ടാണ്. അങ്ങനെ കടന്നു വരുന്ന ആളുകൾക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗബയുടെ വാതിൽ തുറന്നു കൊടുക്കുകയും അവൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതോടുകൂടെ അവൻ്റെ മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ചരിത്രങ്ങളിൽ കാണാം ചില സ്വഹാബിമാരുടെ തെറ്റുകളുടെ കൂമ്പാരത്തെ. സൂറത്തു തക്വീറിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, 10-12 പെൺമക്കളെ കുഴിച്ചു മൂടിയ സ്വഹാബിയോട് നീ തൗബ ചെയ്താൽ മതി, അള്ളാഹു അത് നിനക്ക് പുറത്തു തരുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അവരൊക്കെ പാപങ്ങളുടെ ഗൗരവമറിയാതെ തെറ്റുകൾ ചെയ്തിട്ട് ഇതിനൊരു പരിഹാരം വേണമെന്നത് കരുതിയിട്ടാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ മുസ്ലിമായ നാം തെറ്റുകളുടെ ഗൗരവങ്ങളൊക്കെ അറിഞ്ഞിട്ടും തൗബ ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് അവൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു പറയാൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അവരവരുടെ ശരീരത്തിൻ്റെ മേൽ ദുർവ്യയം കാണിച്ച തൻ്റെ അടിമകളോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം, ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാകരുതെന്ന് പറഞ്ഞു കൊടുക്കണം. എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുഴുവൻ തെറ്റുകളും പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ വിഷമിപ്പിച്ചതായ വഹ്ഷി പ്രവാചകർക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കത്തെഴുതുകയാണ്. നമുക്കൊക്കെ അറിയാം വഹ്ഷിയെക്കുറിച്ച്. മഹാനായ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച സ്വഹാബിയാണ് വഹ്ഷി എന്ന് പറയുന്നത്. ആ വഹ്ഷി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. അതിന് മുമ്പ് വഹ്ഷി ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകർക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കത്തെഴുതുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിനെ കുറിച്ചൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, ഓരോ ആയത്തുകളും പഠിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹിൻ്റെ റസൂലിന് കത്തെഴുതുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ മുസ്ലിമാകാൻ ഉദ്ദേശിക്കുകയാണ്, പക്ഷേ ഖുർആനിലെ യഥാർത്ഥ അടിമകളുടെ വിശേഷണം പറയുന്ന സ്ഥലത്ത് ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ആ വിശേഷണങ്ങൾ പറയുന്ന സ്ഥലത്ത് ഒരു ആയത്തുണ്ട്, അതെന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനെ തൊട്ട് എന്നെ തടയുന്നുണ്ട് പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂലിനെ എഴുതുകയാണ്, ഏതാണ് ആ ആയത്ത്? വല്ലദീന, ഒരു വിഭാഗം ആളുകൾ, ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിനെ കൂടാതെ മറ്റൊരു ഇലാഹിനെ ആരാധിക്കാത്തവരാണ് യഥാർത്ഥ അടിമകൾ എന്ന് പറയുന്നത്. അതേപോലെ വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു ഹറാമാക്കിയ ഒരു ശരീരത്തെ കൊല്ലാത്ത ആളുകളാണ്, അവരാണ് യഥാർത്ഥ അള്ളാഹുവിൻ്റെ അടിമകൾ. വലാ യസ്നൂന, വ്യഭിചരിക്കാത്തവരുമാണ് യഥാർത്ഥ അടിമകൾ. വമൻ യഫ്അൽ ദാലിക, ആരെങ്കിലും ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ യൽഖ അസാമാ, അവൻ അനന്തരഫലം, അതിൻ്റെ അനന്തരഫലം അവൻ അനുഭവിച്ചറിയുക തന്നെ ചെയ്യുമെന്നുള്ള ഖുർആനിക ആയത്ത് എന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനെ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് പ്രവാചകരെ. കാരണം ഞാൻ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ലാത്തയെയും അള്ളാനെ കൂടാതെ ലാത്തയെയും ഉസ്സയെയുമാണ് ഞാൻ ഇത്രയും കാലം ആരാധിച്ചത്. അതേപോലെ തന്നെ വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു ബഹുമാനിച്ചതായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ വധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തവർക്ക് അതിൻ്റെ അനന്തരഫലം അനുഭവിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് അങ്ങയുടെ ഖുർആനിലുണ്ടല്ലോ. അതെന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹ്ശി എഴുതുകയാണ്. പ്രവാചകരെ, എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുകയാണ്, തൗബയുണ്ടോ നബിയെ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് അതാ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ വഹീ മുഖേന തിരിച്ചല്ലാന്റെ പ്രവാചകർ വഹ്ശിക്ക് എഴുതുകയാണ്.
ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ഇല്ലാ മൻ താബ, തൗബ ചെയ്തവർക്കൊഴികെ, വആമന വിശ്വസിച്ചവർക്കൊഴികെ, വഅമില അമലൻ സ്വാലിഹ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്കുമൊഴികെ, ഫൗലായിക അക്കൂട്ടരാകുന്നത്. ഇങ്ങനെ തൗബ ചെയ്യുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, അള്ളാഹു അവരുടെ തിന്മകളെ നന്മകളാക്കി രേഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായ കാര്യം വഹ്ശിക്ക് പ്രവാചകർ എഴുതുകയാണ്. ഇതെഴുതിയ സമയത്ത് വീണ്ടും വഹ്ശി എഴുതുകയാണ്, തിരിച്ച് കത്തെഴുതുകയാണ്. പ്രവാചകരെ, ഇതിൽ സൽക്കർമ്മം ചെയ്യുക എന്നുള്ള നിബന്ധനയുണ്ട്. ഞാൻ തൗബ ചെയ്യാം, അതേപോലെ തന്നെ വിശ്വസിക്കാം. അതിന് ശേഷമെങ്ങാനും തൊട്ടടുത്ത സമയത്തെങ്ങാനും എൻ്റെ റൂഹ് മലക്കുകൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ അമില അമലൻ സ്വാലിഹ, സൽക്കർമ്മം ചെയ്യണമെന്ന് പറയുന്ന ആ പ്രവൃത്തി ഇല്ലാതെയായി പോകുമല്ലോ, അത് കാരണമായിട്ട് ഞാൻ നരകത്തിൽ പോകുമല്ലോ എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർക്ക് വഹ്ശി എഴുതുകയാണ്. ആ സമയത്ത് വീണ്ടും അള്ളാഹിൻ്റെ പ്രവാചകർ എഴുതുകയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. അള്ളാഹിൻ്റെ പ്രവാചകർ എഴുതുകയാണ്, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യഗ്ഫിറു പൊറുക്കുകയില്ല, അൻ യുശ്റക ബിഹി അവനോട് പങ്കു ചേർക്കുന്ന ആളുകൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുകയില്ല. വയഗ്ഫിറു അവന് പുറത്തു കൊടുക്കുന്നതാണ്, മാ ദൂന ദാലിക അതല്ലാത്ത മുഴുവത്തിനെയും അല്ലാഹു പുറത്തു കൊടുക്കും. ലിമൻ യശാ അവൻ ഉദ്ദേശിച്ച ആളുകൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നുള്ള ഈ ആയത്ത് വഹ്ശിക്ക് അല്ലാഹുവിൻ്റെ പ്രവാചകർ എഴുതുകയാണ്. ആ സമയത്ത് വീണ്ടും വഹ്ശി എഴുതുകയാണ്, പ്രവാചകരെ ഇതിലും നിബന്ധനയുണ്ട്. എന്താണ് നിബന്ധന? അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് അവൻ പുറത്തു കൊടുക്കുക. അവൻ എന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ലല്ലോ പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോ ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിറങ്ങുകയാണ്. എന്താണ് ആയത്ത്? ഖുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അവരവരുടെ ശരീരത്തിൻ്റെ മേൽ ദുർവ്യയം കാണിച്ച തൻ്റെ അടിമകളെ, ലാ തഖനതൂ മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അള്ളാഹുവിൻ്റെ കരുണയെ തൊട്ട് നിങ്ങൾ നിരാശരാകണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു മുഴുവൻ തെറ്റുകളും എത്ര തന്നെ വലിയ തെറ്റുകളാണെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കുന്നതാണ് എന്നുള്ള ഖുർആനിലെ ആയത്തിറങ്ങുകയാണ്.
ഈ ആയത്തിറങ്ങിയപ്പോൾ, ഈ ആയത്ത് വഹ്ശിക്ക് എഴുതിയപ്പോൾ ഇതിലൊരു നിബന്ധനയും കാണാതെ വന്നപ്പോൾ വഹ്ശി മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന് ഇസ്ലാം സ്വീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത്രയൊന്നും തെറ്റുകളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മളൊരാളെ വധിച്ചിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, അതേപോലെ തന്നെ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെ ആരാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ എത്ര വലിയ തെറ്റുകളാണെങ്കിലും അതൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതാണ്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ഇനി പറയാൻ പോകുന്ന ദിക്ർ നാം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എത്ര വലിയ തെറ്റാണെങ്കിലും പുറത്തു തരുന്നതാണ്. ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട്, ഒരാൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വൻ പാപത്തിൽപ്പെട്ടതാണ്. അതുപോലും ആ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പുറത്തു തരുമെന്നാണ്. അതുകൊണ്ട് തന്നെ ആ ദിക്ർ നമ്മൾ പതിവാക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് പറഞ്ഞാൽ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് പറഞ്ഞാൽ ഗഫറ ലഹു, അവനിക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വഇൻ കാന ഫർറ മിന സഹഫ്, അവൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരി, അവൻ്റെ മുഴുവൻ തെറ്റുകളും അല്ലാഹു പുറത്തു തരുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഹദീസ് തുർമുദി ഇമാം തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ നമ്മൾ ചൊല്ലുക, അത് നമ്മൾ പതിവാക്കുക. എന്നാൽ നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.